ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉളുപ്പുണ്ടോ, നാണമുണ്ടോ മെത്രാന്മാരെ? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോയി. നിങ്ങൾക്ക് കുമ്പസാരം കേൾക്കാൻ ഫാക്കൽറ്റി ഇല്ലാത്തവൻ കുമ്പസാരം കേൾക്കുക, എന്നിട്ട് അവനെ സംരക്ഷിക്കുക. കല്യാണം ആശീർവദിക്കാൻ ഫാക്കൽറ്റി ഇല്ലാത്തവൻ കല്യാണം ആശീർവദിക്കുക, എന്നിട്ട് അവനെ സംരക്ഷിക്കുക. കൂതാശകൾ പരികർമ്മം ചെയ്യാൻ ഫാക്കൽറ്റി ഇല്ലാത്തവർ കൂതാശകൾ പരികർമ്മം ചെയ്യുക, എന്നിട്ട് അവരെ സംരക്ഷിക്കുക. ഉളുപ്പുണ്ടോ, നാണമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമുണ്ടോ? കർത്താവിൽ വിശ്വാസമുണ്ടോ? കുർബാനിൽ വിശ്വാസമുണ്ടോ? കൂതാശ വിശ്വാസമുണ്ടോ? ഏതെങ്കിലും ഒരു മെത്രാനെങ്കിലും എഴുന്നേറ്റെന്ന് പറയാൻ പറ്റിയോ ഇത് ചെയ്യുന്നത് ശരിയല്ലെന്ന്? ഈ കുമ്പസാരം കേൾക്കാൻ ഫാക്കൽറ്റി ഇല്ലാത്തവൻ കുമ്പസാരം കേട്ടു, കല്യാണം ആശീർവദിക്കാൻ ഫാക്കൽറ്റി ഇല്ലാത്തവൻ കല്യാണം ആശീർവദിച്ചു, കൂതാശകൾ പരികർമ്മം ചെയ്യാൻ ഫാക്കൽറ്റി ഇല്ലാത്തവൻ അതൊക്കെ ചെയ്തു. ഒരു അൽമായം ചെയ്യുന്നത് പോലെയുള്ള ഫലം അതിനകത്തുള്ളൂ. അവരെ ശിക്ഷിക്കണമെന്ന് സഭാ കോടതി, പക്ഷേ അവരെ സംരക്ഷിക്കണമെന്ന് മെത്രാന്മാര്. എന്തിന്? നിങ്ങളുടെ കൂടെയുള്ള പാമ്പ്ലാനിയെ സംരക്ഷിക്കാൻ അല്ലേ? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോയി ചത്തൂടെ നിങ്ങൾക്ക്. കുറ്റകൃത്യങ്ങളിലാണ് ഇപ്പോൾ മെത്രാൻ കൂട്ടായ്മ, the collegiality of the bishops. കുറ്റകൃത്യങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് മുന്നേറ്റക്കാർ പറഞ്ഞത് തെറ്റ് ചെയ്യാനും കുർബാന നിന്ദിക്കാനുമാണ്. ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് വിമത വൈദികർ പറഞ്ഞത് തെറ്റ് ചെയ്യാനും കുറ്റകൃത്യം ചെയ്യാനും കുർബാനയെ നിന്ദിക്കാനുമാണ്. അത് ആ ഒറ്റക്കെട്ട്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വിമതരും മുന്നേറ്റക്കാരും ജയിച്ചു നിൽക്കുന്നത് കണ്ട് ഹരം പിടിച്ചിട്ട് ഇപ്പോൾ മെത്രാന്മാര് കുറ്റകൃത്യം ചെയ്യാനും കുർബാന നിന്ദിക്കാനും ഒറ്റക്കെട്ടായി മാറിയിരിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? പാപബോധമുണ്ടോ നിങ്ങൾക്ക്? കുർബാന കൂതാശയെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ മെത്രാന്മാരാണോ? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോയി ചത്തൂടെ നിങ്ങൾക്ക്. കള്ളന്മാരെ സംരക്ഷിക്കുക, സ്വർണം കട്ടെടുക്കുന്നവനെ സംരക്ഷിക്കുക, പണം കട്ടെടുക്കുന്നവനെ സംരക്ഷിക്കുക, കൂതാശ വിലക്കുള്ളവനെ സംരക്ഷിക്കുക, കോടതിയുടെ ഉത്തരവ് ലംഘിക്കുക, പിന്നെയും ലംഘിക്കുക, പിന്നെയും ലംഘിക്കുക. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോയി ചത്തൂടെ നിങ്ങൾക്ക്. സഭാ കോടതി പിരിച്ചുവിടാൻ നോക്കുക, കോടതി സസ്പെൻഡ് ചെയ്യാൻ നോക്കുക, മെരിക്കാൻ പറ്റുമെന്ന് നോക്കുക, അതിൽ പരാജയപ്പെടുക, അപ്പോൾ വാക്ക് മാറ്റുക. അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പോയി ചത്തൂടെ നിങ്ങൾക്ക്. നാടൻ ഭാഷയിൽ ഞാൻ ഉപയോഗിക്കാണ് കേട്ടോ. കുർബാനയെ പരസ്യമായി നിന്ദിച്ചവരെ സംരക്ഷിക്കുക, മധുഭക കയ്യേറിയ പെണ്ണുങ്ങളെ സംരക്ഷിക്കുക, ആഭിചാര കുർബാന അർപ്പിച്ചവരെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുക, വൈദികനെ ആക്രമിച്ചവരെ സംരക്ഷിക്കുക.
ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? വിശ്വാസമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ആരെയാണ് തോൽപ്പിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ആരുടെ ഇടയന്മാരാണ്? നിങ്ങളെ പിതാവെന്ന് വിളിക്കുന്ന ജനം ഇതൊന്നും കാണുന്നില്ലെന്നാണ് വിചാരം. ജനം ഇപ്പം എന്താ പറയണെന്നറിയോ? നിങ്ങളെ കാണുമ്പോൾ ഗോവിന്ദച്ചാമിയെ കാണുന്നത് പോലുള്ള അറപ്പാണെന്ന്. നിങ്ങളെ കാണുമ്പോൾ ഗോവിന്ദച്ചാമിയെ കാണുന്ന കാണുമ്പോഴുള്ള അറപ്പാണ് ഞങ്ങൾക്ക്. നിങ്ങളുടെ പേരുകൾ കയ്യഫാസിൻ്റെ ഒപ്പവും പീലാത്തോസിൻ്റെ ഒപ്പവും യൂദാസിൻ്റെ ഒപ്പവുമാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക. മറിച്ച് വേണമെങ്കിൽ മറിച്ച് വേണമെങ്കിൽ ഈ മെത്രാൻ സിനഡിൽ, ഈ ഓഗസ്റ്റ് മാസം മെത്രാൻ സിനഡിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാണ്ട്, തെറ്റിനെ ന്യായീകരിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കാതെ നീതിക്കും ന്യായത്തിനും വിശ്വാസത്തിനും കർത്താവിനും സഭയ്ക്കും വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക. അങ്ങനെ ഒരു മെത്രാനെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു മെത്രാനെങ്കിലും വാക്കൗട്ട് നടത്തിയാൽ, തെറ്റിന് തെറ്റിന് കൂട്ടു നിൽക്കാൻ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് ഒരു മെത്രാനെങ്കിലും വാക്കൗട്ട് നടത്തി സമൂഹത്തിന് മുമ്പാകെ വന്നിട്ട് അവിടെ നടക്കുന്ന തെറ്റാണെന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ശുദ്ധീകരണം വരും. ഇനിയും വൈകിട്ടില്ല. ഇതാണ് സമയം. ഈ സിനഡാണ് തെറ്റിത്തിരുത്താനുള്ള അവസരം. മാനസാന്തരപ്പെടാനുള്ള സമയം ഇപ്പോഴാണ്. ഇതാണ് രക്ഷയുടെ സമയം. ഇതാണ് രക്ഷയുടെ സമയം. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന്, ഉപയോഗപ്പെടുത്തണമെന്ന് ഞങ്ങൾ, നിങ്ങളുടെ ആധ്യാത്മിക മക്കളായി ഞങ്ങൾ കേണപേക്ഷിക്കുകയാണ്, കേണപേക്ഷിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.